36-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുരിക്കാശ്ശേരി വേദിയാകും. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കലോത്സവം നടക്കുന്ന സ്കൂളിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തി. നവംബർ 17 മുതൽ 21 വരെയാണ് 36-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുക. 300 ഇനങ്ങളിലായി 6000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിന്റെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരണം ഈ മാസം 28-ന് സ്കൂളിൽ നടക്കും. കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തി.
എത്ര മിടുക്കരായ കുട്ടികളെ മത്സരിച്ച് ഉപജില്ലാ കലോത്സവത്തിലെല്ലാം ജയിച്ച് റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് മുൻകൂട്ടി കാണാൻ തന്നെ നമുക്ക് കഴിയും. മുരിക്കാശ്ശേരിയും പരിസര പ്രദേശവും മാത്രമല്ല, ഹൈറേഞ്ചിന്റെ വിവിധ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളും അതോടൊപ്പം കുട്ടികൾക്ക് അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട സൗകര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ആലോചനകളൊക്കെ ഇപ്പോൾ തന്നെ ആലോചിച്ച് കഴിഞ്ഞു. സ്കൂൾ അധികൃതരാണെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റും സ്കൂൾ അതിനാവശ്യമായ നടപടികളുടെ ഒരുക്കമായി ഗ്രൗണ്ടും അനുബന്ധ സൗകര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല ചിട്ടയായ ഒരുക്കങ്ങളിലൂടെ ആ വലിയ കലോത്സവത്തിന്റെ വേദിയാകുന്ന മുരിക്കാശ്ശേരി സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ലധികം സ്റ്റേജുകളിലായിട്ടാണ് മത്സരങ്ങൾ അരങ്ങേറുക. ആ കാര്യങ്ങൾക്കെല്ലാം വലിയ പിൻബലവും സഹായവുമാകുന്ന മാനേജ്മെൻറ്റിനെയും അതോടൊപ്പം സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിൻസിപ്പലിനെ, ഹെഡ് മാസ്റ്ററെ എല്ലാം പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു.
കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ താമസം കൂടാതെ ഒരുക്കുമെന്ന് സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വടക്കേൽ, പ്രിൻസിപ്പൽ സിബിച്ചൻ തോമസ്, ഹെഡ്മാസ്റ്റർ ജിജിമോൾ എബ്രഹാം എന്നിവർ മന്ത്രിക്ക് ഉറപ്പു നൽകി.